ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു കമ്പോസ്റ്റിങ്ങിന് ഇതിൻ്റെ ഒരു വേറെ ഡ്രൈ കമ്പോസ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു കമ്പോസ്റ്റിങ് ഇപ്പോൾ റെയ്ഡ്കോഡയിൽ വരുന്ന ഒരു കമ്പോസ്റ്റ് ബിന്നാണിത്. അപ്പോൾ ഇതിൽ രണ്ട് മോഡലാണ് വരുന്നത്. ഒന്ന് ഇതുപോലെ ബ്ലൂ കളറിലും ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള രീതിയിലാണ്, രണ്ട് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മൂടിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് കുറച്ച് മാറി മാറിയാണ് ചെയ്യുന്നത്. അതായത് ഒന്ന് നിറഞ്ഞു കഴിയുമ്പോഴേക്കും മറ്റേലേക്ക് വെച്ച് പിന്നെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താണ് രീതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്ന് ഒരു കുറച്ചുമായിട്ടൊന്ന് വിശദീകരിക്കില്ല ഇതെങ്ങനെ ചെയ്യുന്ന. പലർക്കും ഡൗട്ടുകളുണ്ട്, ഇതെന്താണ്, ചിലവർക്ക് സ്മെല്ല് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമുക്കിതൊന്ന് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഓൾമോസ്റ്റ് നിറഞ്ഞിരിക്കുക. അതായത് ഇതിനകത്ത് ഇങ്ങനെ ഇതുപോലെ പുഴുക്കളുണ്ട്, ഇതുപോലെ സൈഡിൽ പുഴുക്കളുണ്ട്. ഈ പുഴുക്കൾ നോർമലി നമ്മൾ കോഴികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിൽ എടുക്കാറുണ്ട് ചിലർ. നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാണ് കോഴികളൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വാഴത്തട നമ്മൾ ഇത്രയുള്ളൊരു പീസാക്കി നമ്മൾ ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് രീതിയിലാണ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെ ചെറുതായിട്ട് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ വേസ്റ്റും എല്ലാം നമുക്കിതിലിടാം. പിന്നെ കഴിയുന്നതും വെള്ളം പോലെയുള്ള കറികളൊക്കെ ഡയറക്റ്റ്ലി ഒഴിക്കാണ്ടിരിക്കുക. അപ്പോൾ സ്മെല്ല് വരാൻ ചാൻസ് കൂടുതലാണ്. കഴിയുന്നതും ഡ്രൈ ആയിട്ട് വെക്കുക എന്നും പറഞ്ഞിട്ട് ഫുള്ളി ഡ്രൈ എന്നുള്ള രീതിയിൽ നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും വേസ്റ്റുകൾ നമ്മൾ ഇതിൽ നുറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ വാഴയുടെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വാഴയുടെ വേസ്റ്റ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ചെറിയ ചെറിയതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിലിട്ട് കൊടുത്താൽ ഈ പുഴുക്കൾ അത് ഭക്ഷണമാക്കി കഴിക്കും. അപ്പോൾ ഇതിൻ്റെ സിമെൻറ്റിൻ്റെ ഒരു ടൈപ്പും കൂടി ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഫുള്ളായി, ഓൾമോസ്റ്റ് ഫുള്ളായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഫുള്ളായി കഴിയുമ്പം ഇതിൻ്റെ മുകളിൽ വരുന്ന കവറിൽ അടച്ച് വെക്കുക. നമുക്കിത് ഇവിടെ ഫില്ലാവുന്ന വരെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വരെ ചെയ്യാം. ബട്ട് ഇത്ര വെച്ച് നിർത്തുന്നത് നല്ലത്. ഇനി ഇതിൻ്റെ മേലെ വേണമെങ്കിൽ ഈ പുഴുക്കളില്ലാത്ത കണ്ടീഷനാണെങ്കിൽ വെണ്ണീര് ഇട്ട് കൊടുക്കുക, ചാരം ഇട്ട് കൊടുത്ത് ഇല കരിയിലയും കൂടെ ഇട്ട് മൂടി ഇതിൻ്റെ മുകളിലൊരു ലെയർ കരിയില ഇട്ട് കൊടുക്കുക. ചാരം ഇട്ടില്ലെങ്കിലും കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മേൾ ഭാഗത്ത് ഫുള്ള് കവറായി നിൽക്കും. ഇനിയിപ്പോൾ നമ്മളത് ആദ്യം കാണിച്ചത് ഇത് കമ്പോസ്റ്റ് ആയി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇതുപോലെ ഇത്രയും നല്ല വളമായിട്ട് നമുക്ക് ഇതിൽ കിട്ടും. അതായത് നല്ല പൊടി പോലുള്ള വളമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു തരത്തിലുള്ള സ്മെല്ലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ പുഴുക്കളുണ്ട്. ഈ പുഴുക്കളുടെ ഇത് കഴിഞ്ഞ് ഇതിൽ നിന്ന് പോയിട്ടുള്ളത്. ഈ പുഴുക്കളിൽ നിന്ന് ഓൾറെഡി അതിൻ്റെ ഫ്ലൈ പറന്ന് പോയി, അത് മുട്ട വിരിഞ്ഞ് പോയിട്ട് ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് പുഴുക്കളുടെ ഇതും ഇതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെടിക്ക് അത്രയും നല്ല വളമാണ്. ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് മാറ്റിയെടുക്കുമ്പോൾ ഞാൻ അതിന് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെയാണ് നമ്മൾ ഇതിൽ ദ്രവിക്കാത്ത ഉണ്ട ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് തിന്നെ ഇതിനകത്തേക്ക് ഇടാം. ഇതിൽ മുട്ടത്തോടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ കടലയുടെ തൊലിയും എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇനി ഇവിടുന്ന് ഇതിൽ നിന്ന് എടുത്ത് വെള്ളത്തിൻ്റെ അംശം അടിയിലുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉണക്കുക. ഇത്രയും ഡ്രൈ ഇത് കണ്ടോ, ടോപ്പ് പോർഷനിലൊക്കെ നല്ല രീതിക്ക് ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്കിത് അങ്ങനെ തന്നെ ഇത് എടുക്കാൻ പറ്റും. ഒരു തരത്തിലും അതൊരു വിഷയമുള്ള കേസല്ല. കൈകൊണ്ട് തന്നെ നമുക്ക് എടുക്കാം, ഒരു പ്രശ്നമില്ല, സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നേരത്തെ ഞാനത് സംസാരിക്കുമ്പോൾ അതിൻ്റെ ആ ഫ്ലൈൻ്റെ പേര് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഈ ഫ്ലൈൻ്റെ മുട്ടയുടെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആണ് ഇരിക്കുന്നത്. ബി എസ് എഫ് എന്ന് പറയുന്ന ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ്റെ മുട്ടകളാണിത്. അവർ ആ ഫ്ലൈ ആയിട്ട് വന്ന് അവർ മുട്ടയിടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ താഴേക്ക് പോകുമ്പോൾ കുറച്ച് മോയ്സ്ചർ ഉണ്ട്. അപ്പോൾ നമ്മളിത് തട്ടി പുറത്തിട്ട് ആ മോയ്സ്ചർ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇതെടുക്കേണ്ടത്, ഈ വളം. ഇനിയിപ്പോൾ നമ്മൾ നേരെ നേരെ ചട്ടിയിലിടുകയാണ്, കൈ കൊണ്ട് തൊടാണ്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മേളിലേക്ക് മേളിലേക്ക് വരുന്നതിനനുസരിച്ച് നല്ല ഡ്രൈ ആവും, നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും പ്രശ്നങ്ങളില്ല ഇതിന്. പക്ഷേ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി, കുറച്ച് ഭാഗം മാത്രമാണ് ഈ ദ്രവിക്കാൻ കിടക്കേണ്ടത്. അത് നമുക്ക് ഇതേപോലെ ഫിൽട്ടർ ചെയ്തെടുക്കുക. അതായത് നമ്മളിത് തട്ടി പുറത്തിട്ടതിന് ശേഷം ഈ ഈ വളമില്ലേ, ഇത് നമ്മളിങ്ങനെ തട്ടി പുറത്തിട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്തുനിന്ന് ദ്രവിക്കാത്ത ഭാഗങ്ങൾ കിട്ടും. അത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് മാറ്റുക. ചിലപ്പം വല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഉണ്ടാവും, അത് നമ്മൾ ഒഴിവാക്കി മാറ്റിയിടുക. അപ്പോൾ നമ്മൾ എത്ര ഇടുമ്പോഴും അറിയാണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊക്കെ വന്നു പോകും. എന്നിട്ട് അത് മാറ്റിയിട്ടിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഇത് നിറയ്ക്കുമ്പോൾ, ഈ സാധനം നിറയ്ക്കുമ്പോൾ അതിന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പം നമ്മൾ തട്ടി മാറ്റിയതിന് ശേഷം പുതിയ നിറയ്ക്കുന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ വാഴയുടെ ഇലകളും വാഴ തടയൊക്കെ മുറിച്ച് പീസാക്കി അത് അടിയിൽ നിരത്തി ചകിരിയൊക്കെ വെച്ചതിന് ശേഷം ഈ ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റിയതിന് പിന്നെ നമുക്ക് ഇടാം, കരിയില ഇലകളൊക്കെ ആയിട്ട് ഇട്ട് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ പുതിയ വേസ്റ്റ് ഇടുമ്പം ഈ സോൾജർ ഫ്ലൈ പിന്നെയും വന്നതിൽ മുട്ടയിടും. ഇത് നമ്മൾ ഇതിനകത്ത് സോൾജർ ഫ്ലൈനെ കൊണ്ട് ഇടുവോ അങ്ങനെ വേറെ അടുത്ത് മേടിച്ച് മേടിക്കുന്ന ഇടേണ്ട ആവശ്യമില്ല. അത് ഇതേപോലെ കണ്ടാവും, ഇതിൽ കിടന്നിങ്ങനെ പറക്കുന്നുണ്ട്, ഇവിടെ വരും, അത് വന്ന് ഇതിനകത്ത് മുട്ടയിട്ടോളും. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എന്നറിയും. അപ്പോൾ ഇത് സിമെൻറ്റിൻ്റെ ഇതിൽ ഇതേപോലെ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഞാൻ അത് ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നല്ലോണം ഇതിൻ്റെ ആക്ടിവിറ്റി, ഇതിലിപ്പോൾ നമ്മൾ തുടങ്ങിയ ആക്ടിവിറ്റിയാണ് നേരത്തെ കാണിച്ചത്. അപ്പോൾ തുടക്കത്തിലുള്ള കുറച്ച് ആക്ടിവിറ്റി. അപ്പോൾ ഈ പുഴുക്കൾ എത്ര ഫാസ്റ്റായിട്ട് തിന്നുന്നു എന്നുള്ളതിനെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു മണിക്കൂറിൽ തന്നെ ഒരു മാങ്ങയുടെ ഒക്കെ അംശം വളരെയധികം ഫാസ്റ്റായിട്ട് തിന്നുന്നുള്ളതിൻ്റെ ഒരു ഇതിൻ്റെ സെക്ഷൻ ഒരു സെക്കൻഡ് സെക്ഷനായിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് സെക്കൻഡ് പാർട്ടല്ല ഇതിൻ്റെ ബാക്കിയുള്ളതിൽ ഞാൻ കാണിച്ചു തരാം. ഇത് അതൊരു സിമെൻറ്റിൻ്റെ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന composting ആണ്. ഇതിപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഫൈബറിൽ വരുന്നതാണ് ഇത് രണ്ടും. ഇപ്പോൾ സിമെൻറ്റിൽ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു സിമെൻറ്റിൻ്റെ വരുന്നത് നമ്മൾ ഇതേപോലത്തെ കമ്പോസ്റ്റ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് പൊട്ടിയതും കുറച്ച് ചീഞ്ഞതുമായ കുറച്ച് മാങ്ങകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പപ്പായ, അത് അധികം മൂക്കാത്ത ടൈപ്പ് വീണ് പോയ വാടി വീണതാണ്. ഇത് ഞാൻ ഞങ്ങൾ ഓൾറെഡി കറീൻ്റെ വേസ്റ്റൊക്കെ ആയിട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലിപ്പോൾ ഞാൻ കാണിക്കാം. ഇത് നല്ല രീതിക്ക് ആക്ടിവിറ്റിയുള്ള പുഴുക്കളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത്രയധികം ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. ഇതാ കുറച്ച് പുഴുക്കളിങ്ങനെ ഇതിനകത്ത് നല്ല രീതിയിൽ ആക്ടി പണിയെടുത്തോണ്ടിരിക്കുക. നല്ല ഹീറ്റും ഉണ്ട് കേട്ടോ. നമ്മളെ കൈ ക്യാമറ തൊട്ട് അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ കമ്പോസ്റ്റിങ്ങിൻ്റെ ആ ഒരു ചൂട് നമുക്കറിയാൻ പറ്റും. അപ്പം നല്ല ഫാസ്റ്റായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ മാങ്ങ ഒന്ന് അതിലേക്ക് ഒന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് കാണാം. ഇതിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കൊക്കെ തന്നെ നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് മാങ്ങയൊന്നും ഉടച്ചിട്ട് പോലുമില്ല, ചെറിയൊരു പൊട്ടുള്ള മാങ്ങയാണ്. പിന്നെ പപ്പായയുടെയും വാടി വീണ സംഭവങ്ങൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് ഓരോന്നോരോന്നിട്ട് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുക, ബൾക്കായിട്ടല്ല. അപ്പോൾ നമുക്കത് കാണുകയും ചെയ്യാമല്ലോ ആക്ടിവിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ബാക്കിയുള്ള മാങ്ങയും കൂടെ ഞാനിട്ടു. എന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ ഇള ഒന്ന് ജസ്റ്റ് ഇളക്കുക. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് മേളിലേക്ക് വരും. ആ പുഴുക്കൾ മേളിൽ ആ വേസ്റ്റ് മൂടിയോണ്ട് കാണാത്തതാണ്. അപ്പോൾ എന്നിട്ട് ഈ ഇതിലേക്ക് കയറി അത് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ അത് കഴിച്ചിട്ട് ആ അതിൻ്റെ ഇത് കഴിക്കുമ്പോഴാണ് ഡീ ഡീകമ്പോസിങ് നന്നായിട്ട് നടക്കുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് തിരിച്ചടച്ച് വെക്കുക ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ള് വരുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ അവിടുന്നും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ അവസ്ഥ കേട്ടോ. ഇത് നല്ല രീതിക്ക് ഇത് പുഴുക്കൾ മേളിലേക്ക് വന്ന് നമ്മൾ മേളിലിട്ട വേസ്റ്റിലേക്ക് കൂടുതൽ ആക്റ്റീവായി തുടങ്ങി. കാരണം രാവിലെ ഞാൻ അപ്പം കുറച്ച് നേരത്തെ കാണിച്ച, അതായത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുന്നേ ഞാൻ കാണിച്ച ആ വീഡിയോയിൽ കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് മേളിലേക്ക് കയറി വന്നു ആശാന്മാർ. അപ്പോൾ മേളിൽ വന്ന് നമ്മൾ രാവിലെ ഇട്ട് കൊടുത്ത അതിലേക്ക് ആക്ടിവിറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, നോക്കിക്കഴിഞ്ഞാൽ അടിഭാഗം കണ്ടില്ലേ, അത്രേ ഇതിൻ്റെ ആ ഇട്ടിരിക്കുന്ന പപ്പായയുടെ അടിഭാഗം, വാടിയ പപ്പായയുടെ അടിഭാഗം ദാ ആക്രമി അവിടെ നിന്ന് കുറച്ച് തൊലിയൊക്കെ തിന്നു തുടങ്ങി. അപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇതിൻ്റെ ആക്ടിവിറ്റി നടക്കുന്നത്. പിന്നെ അതിങ്ങനെ പെറ്റ് പെരുക ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്നേ ഒരുപാട് മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്, ഈ വേസ്റ്റ് മുഴുവൻ കഴിക്കുന്നുണ്ട്. അതാണ് ശരിക്കും മെയിൻ ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ കണ്ട അവിടെ അതിൻ്റെ ഇതുണ്ട്, ഫ്ലൈയും വരുന്നുണ്ട് അതിൽ നിന്ന്, മുട്ട വിരിഞ്ഞ് പറന്ന് പോകുന്നുണ്ട് ചിലത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആക്ടിവിറ്റി. ഇതിപ്പോൾ അവിടുന്ന് പിന്നെയും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. കണ്ട അതിൻ്റെ ഉള്ളിൽ ആ മാങ്ങയുടെ പൊട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി മൂപ്പര്.
ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഓരോ സ്റ്റേജായിട്ട് ഞാൻ കാണിക്കുന്നത് ഇത് എത്രമാത്രം ഇത് വേഗം ഫാസ്റ്റായിട്ടാണ് ഇതിൻ്റെ ആക്ടിവിറ്റി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അന്ന് അത്രയും ആ ഒരു കുറച്ച് നേരത്തെ തൊട്ട് മുന്നത്തെ ആ സെക്ഷനിൽ ഞാൻ കാണിച്ചതിനേക്കാളും പെട്ടെന്ന് പിന്നെയും കൂടിയിട്ടുണ്ട് ആക്ടിവിറ്റി. പിന്നെയും മേളിൽ കയറി വന്ന് കുറേ എണ്ണത്തിന് താഴേക്ക് പുഷ് ചെയ്തിട്ടുണ്ട്. ഇതിനി അടുത്തത് കാണിക്കാം. ഇതിപ്പം പിന്നെ അവിടുന്ന് ഒരു ഒരു വൈകിട്ടായി ഇപ്പം. അപ്പം ഞാനത് ഫാസ്റ്റായിട്ട് വീഡിയോ ലെങ്തി ആക്കിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാണിക്കാനായിരുന്നു. സംഭവം രാ ഇന്നലെ ഇട്ട മീനിൻ്റെ തലയൊക്കെയാണത്. പിന്നെ കുറേ മീനിൻ്റെ മുള്ളുകളൊക്കെ ആ തലയൊക്കെ ഓൾറെഡി തിന്ന് തുടങ്ങി, തിന്ന് തീരാറായി. പിന്നെ നമ്മളെടുത്ത മാങ്ങ, അതായത് ഇപ്പോൾ രാവിലെ ഇട്ട മാങ്ങ വൈകുന്നേരത്തെ അവസ്ഥയാണിത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കാണിക്കാനായിരുന്നു വീഡിയോ. Thank you.